നമസ്കാരം. ലോകത്തിൽ ഇങ്ങനെ ഒരു ടാക്സ് സ്ലാബ് ഉണ്ടോ എന്നെനിക്കറിയില്ല. കാരണം ഇവിടെ കോമ്പാക്ട് സൈസിലുള്ള കാറുകൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നാല് മീറ്ററിന് താഴത്തേക്ക് കാറുകളുടെ ലെങ്ത്ത് നിലനിർത്തുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ കോമ്പാക്ട് സൈസ് വാഹനങ്ങളും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ ലെങ്ത്തിലൊക്കെയാണ് നിൽക്കുന്നത്. വെറും അഞ്ച് മില്ലിമീറ്റർ ലെങ്ത്തിൻ്റെ വ്യത്യാസത്തിലാണ് ഈ കാറുകൾക്കൊക്കെ ഈ ഒരു ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നത്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇൻഡിഗോ സി എസ് എന്ന് പറയുന്നൊരു കാറാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ആദ്യം വന്നത്. ഇൻഡിഗോ കോമ്പാക്ട് സെഡാൻ, അതാണ് ഈ ഇൻഡിഗോ സി എസ് എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു ഒരു പ്രത്യേക ഡിസൈൻ കാറ്റഗറിയിൽ വരുന്ന അല്ലെങ്കിൽ കോമ്പാക്ട് സെഡാൻ സെഡാൻ കാറ്റഗറി തന്നെ ഇപ്പോൾ ആൾക്കാർക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരു ഫീൽഡാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു ഏരിയയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിലുള്ള സുപ്രധാനമായിട്ടുള്ള രണ്ട് വാഹനങ്ങളാണ്. അതിലൊന്ന് മാരുതി സുസുക്കിയുടെ ഡിസയർ, അത് ഫോർത്ത് ജനറേഷനാണ് വന്നിട്ടുള്ളത്. പുതിയ എഞ്ചിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സേഫ്റ്റി റേറ്റിങ്ങും കൂടെ അതിന് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല ഹോണ്ടയുടെ അമേസ് എന്ന് പറയുന്ന നാല് മീറ്ററിന് താഴത്തേക്കുള്ള ഒരു കോമ്പാക്ട് സെഡാൻ. ഈ രണ്ട് വാഹനങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ, അതായത് കോമ്പാക്ട് സെഡാൻ വാങ്ങണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ, കുറച്ചും കൂടെ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വാങ്ങണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ വന്ന് നിൽക്കുന്നത് ഈ രണ്ട് വാഹനങ്ങളിലായിരിക്കും. ഇതിലേത് വാഹനമാണ് മികച്ചത്? ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏത് വാഹനം നമുക്ക് സെലക്ട് ചെയ്യാം? തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ രണ്ട് വാഹനവും മോശമല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വാഹനം മോശമാണെന്നുണ്ടെങ്കിൽ അത് മോശമാണ് എന്ന് തന്നെ നമ്മൾ പറയണം. ഈ രണ്ട് വാഹനവും മോശമല്ല. കാരണം അമേസ് എന്ന് പറയുന്നൊരു വാഹനം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച എൻജിൻ, പെട്രോൾ എൻജിൻ ഉണ്ടാക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് ഹോണ്ട. ഹോണ്ടയുടെ I V tech എൻജിനാണ് ഈ ഒരു വാഹനത്തിലിരിക്കുന്നത്. I V tech എൻജിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അത് one point two one point two കാറ്റഗറിയിൽ വരുന്ന എൻജിനാണ്. അതായത് ആയിരത്തി ഇരുന്നൂറ് സി സി കാറ്റഗറിയിൽ വരുന്ന ഒരു എൻജിനാണ്. നാച്ചുറലി ആസ്പിറേറ്റഡ് എൻജിനാണ്, ടർബോ ഒന്നും അല്ല. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ എന്ന് പറയുന്നത് നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിനാണ്. നല്ല രീതിക്ക് കൃത്യമായ ഇടവേളകളിൽ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്ത് നല്ല രീതിക്ക് പരിപാലിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ദീർഘകാലം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വാഹനം അല്ലെങ്കിൽ ഒരു എഞ്ചിനാണ് I V tech engine. I V tech one point ഫൈവിനെ കുറിച്ച് നമുക്കറിയാം, വൺ പോയിൻറ്റ് ടു. ഇനി ഡിസയറിലേക്ക് വരുമ്പോഴത്തേക്കും ഫോർ സിലിണ്ടർ എഞ്ചിനല്ല, ഒരു ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ഇനി വരാൻ പോകുന്ന മാരുതി സുസുക്കിയുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ ഉപയോഗിക്കാൻ പോകുന്ന ഒരു ജനറേറ്ററായിട്ടിരുന്ന് വർക്ക് ചെയ്യാൻ പോകുന്ന ഒരു എഞ്ചിനെ അവർ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സെറ്റൽ ഇ എന്ന് പറയുന്ന എഞ്ചിനാണ്. ഇത് ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ് ക്യൂബിക് കപ്പാസിറ്റി തന്നെയാണ് ഈ ഒരു എഞ്ചിനും ഉള്ളത്. ഇനി കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേസിൻ്റെ കേസിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സി സിയും ഡിസയറിൻ്റെ കേസിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സി സിയുമാണ്. ഇനി അമേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആറായിരം ആർ പി എമ്മിൽ എൺപത്തി ഒൻപത് ബി എച്ച് പി പവറാണ് വാഹനം ജനറേറ്റ് ചെയ്യുന്നത്. ഇനി ഡിസയറിൻ്റെ കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത് പോയിൻറ്റ് എട്ട് പൂജ്യം എൺപത്തി ഒന്ന് ബി എച്ച് പി എന്ന് പറയാം. അത് അയ്യായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിലാണ്. അപ്പം അമേസിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും എൺപത്തി ഒൻപത് ബി എച്ച് പി ഉണ്ട്, അത് ആറായിരം ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഡിസയറിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും എൺപത്തി ഒന്ന് ബി എച്ച് പി ആണ്, അത് അയ്യായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിൽ വരുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ ഫിഗറിൽ വലിയ വ്യത്യാസം എന്നുണ്ട് അങ്ങനെ വരുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാലും ടോർക്കിലേക്ക് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി എണ്ണൂറ് ആർ പി എമ്മിൽ നൂറ്റിപ്പത്ത് N M torque Amaze produce ചെയ്യുന്നുണ്ട്. അതായത് I V tech one point two എന്ന് പറയുന്ന ആ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ത്രീ സിലിണ്ടർ എഞ്ചിനായിട്ട് പോലും ഡിസയറിലുള്ള സെറ്റൽ ഇ എന്ന് പറയുന്ന എഞ്ചിൻ നാലായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. രണ്ട് വാഹനവും മാനുവൽ ട്രാൻസ്മിഷനിൽ അവൈലബിൾ ആണ്, നമുക്കതറിയാം. ഒബ്വിയസ്ലി മാനുവൽ ട്രാൻസ്മിഷനിൽ അവൈലബിൾ ആയിരിക്കും, അത് ഫൈവ് സ്പീഡാണ്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴത്തേക്കും അമേസിൽ സി വി ടി ട്രാൻസ്മിഷനാണ്. സി വി ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനായിട്ട് നമുക്കതിനെ കരുതാം. കാരണം അതിനകത്ത് പാർക്ക് മോഡ് എന്ന് പറയുന്ന ഒരു മോഡുണ്ട്. എന്നാൽ ഈ പറയുന്ന ഡിസയറിൽ എ എം ടി ട്രാൻസ്മിഷനാണ്, എ ജി എസ് ആണ്. അത് യഥാർത്ഥത്തിലൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്ന് പറയാൻ കഴിയില്ല. മാനുവൽ ട്രാൻസ്മിഷൻ ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് ഓട്ടോമാറ്റിക് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു പാർക്ക് മോഡൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്തിനാണ് ഈ പാർക്ക് മോഡിനെ കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ സി വി ടിക്ക് കൃത്യമായിട്ടൊരു പാർക്ക് മോഡുണ്ട്, എ ജി എസിന് അതില്ല. ഹാൻഡ് ബ്രേക്കൊക്കെ വലിച്ചു വെച്ച് നമ്മൾ അതിനെ കൃത്യമായിട്ട് പാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി വി ടിക്ക് റബ്ബർ ബാൻഡ് എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന ഈ സി വി ടി ട്രാൻസ്മിഷൻ കുറച്ചും കൂടെ സ്മൂത്താണ് എ ജി എസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. പക്ഷേ ഫ്യൂൽ എഫിഷ്യൻസി പറയുമ്പോഴത്തേക്കും അതാണല്ലോ പ്രാക്ടിക്കലി എല്ലാവർക്കും വേണ്ടത്. പതിനെട്ട് പോയിൻറ്റ് ആറ് അഞ്ച് കിലോമീറ്ററാണ് പെർ ലിറ്ററിൽ അമേസിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി പറയുന്നത്. എന്നാൽ ഡിസയറിലേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തി നാല് പോയിൻറ്റ് ഏഴ് ഒൻപത് കിലോമീറ്ററാണ് പെർ ലിറ്ററിൽ പറയുന്നത്. പ്രാക്ടിക്കലി നമുക്ക് എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും ഡിസയറിലൊരു ഇരുപത്തൊന്ന് കിലോമീറ്ററൊക്കെ തീർച്ചയായിട്ടും ലഭിക്കും. ഇനി ലോക്കലൊക്കെ നമ്മൾ ഓടുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ടിൽ കുറയാതെ മൈലേജ് നമുക്ക് ലഭിക്കും. പക്ഷേ അമേസിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. അമേസിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ലോക്കലിയൊക്കെ ഓടുന്ന സമയത്ത് ഒരു പതിനാല് കിലോമീറ്ററൊക്കെ കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഹൈവേയിലേക്ക് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനേഴ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്ററിനടുത്തൊക്കെ നമുക്ക് കിട്ടി, അല്ലെങ്കിൽ അത്തരത്തിലൊരു മൈലേജൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം പ്രാക്ടിക്കാലിറ്റിയാണ്. അമേസ് എന്ന് പറയുന്ന വാഹനം കുറച്ചും കൂടെ പ്രീമിയമായിട്ട് നമുക്ക് തോന്നും. രണ്ടും രണ്ട് തരം ഡിസൈനാണ്. അമേസ് എന്ന് പറയുന്നത് തേർഡ് ജനറേഷനാണ്, ഡിസയർ എന്ന് പറയുന്നത് ഫോർത്ത് ജനറേഷനാണ്. അപ്പം രണ്ടും ഡിസൈൻ ലാംഗ്വേജ് ഡിഫറൻ്റ് ആണ്. അമേസിൻ്റെ റെൻഡറൊക്കെ വെളിയിൽ വന്ന സമയത്ത് കുറച്ചും കൂടെ മികച്ച വാഹനമാണ്, അല്ലെങ്കിൽ മികച്ച ഡിസൈനാണ്, അല്ലെങ്കിൽ വലിയ വാഹനമാണെന്നൊക്കെ നമുക്ക് തോന്നിയെങ്കിലും യഥാർത്ഥത്തിൽ അമേസ് വന്നപ്പോൾ അത്ര കണ്ട് ആ റെൻഡറുമായിട്ട് വലിയൊരു ഒരു നീതി ഉണ്ടായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഡിസയറിൻ്റെ കേസിൽ ഒരിക്കൽ പോലും നിലവിലുള്ള സ്വിഫ്റ്റുമായിട്ട് യാതൊരുവിധ സാദൃശ്യവുമില്ലാതെ ഒരു സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റിയിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഡിസൈൻ ലാംഗ്വേജ് രണ്ടും മികച്ചത് തന്നെയാണ്. ഇനി അമേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിൻഭാഗത്ത് വലിയ കാര്യമായിട്ടുള്ള ഡിസൈൻ ചേഞ്ച് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഡി ഡിസൈറിൻ്റെ കേസിലേക്ക് മൊത്തത്തിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി സേഫ്റ്റിയുടെ കാര്യത്തിൽ മാരുതി സുസുക്കിക്ക് ഒരു പൊൻതൂവലാണ് ഡിസൈർ. നമുക്കറിയാം സിക്സ് എയർ ബാഗ് രണ്ട് വാഹനത്തിലുമുണ്ട്. ഇനി പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി അത് ഡിസൈറിലേക്ക് വരുമ്പോഴത്തേക്കും തേർട്ടി സെവൻ ലിറ്റേഴ്സ് ആണുള്ളത്. അമേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തേർട്ടി ഫൈവ് ലിറ്റേഴ്സ് ആണുള്ളത്. പക്ഷേ ഈ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്തരം വാഹനങ്ങൾ. കാരണം ഇതൊരു കോമ്പാക്ട് സൈസിലുള്ളൊരു വാഹനമാണ്, കോമ്പാക്ട് സെഡാനാണ്. അപ്പോൾ ആ ഒരു ചോപ്പ് ചെയ്യുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ബൂട്ടിനെയും ബാധിക്കും, ഇത്തരത്തിലുള്ള ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റിയൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ബൂട്ടിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും അമേസിൽ നാനൂറ്റി പതിനാറ് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഡിസൈറിലേക്ക് വരുമ്പോഴത്തേക്കും മുന്നൂറ്റി എൺപത്തി രണ്ട് ലിറ്ററാണ്. രണ്ട് വാഹനത്തിലും അത്യാവശ്യം ലോഡിംഗ് ലിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഡയമെൻഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് അമേസിൻ്റെ ലെങ്ത്ത്, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് മില്ലിമീറ്ററാണ് അമേസിൻ്റെ വിഡ്ത്ത്, ആയിരത്തി അഞ്ഞൂറ് മില്ലിമീറ്ററാണ് അമേസിൻ്റെ ഹൈറ്റ്, രണ്ടായിരത്തി നാനൂറ്റി എഴുപത് മില്ലിമീറ്ററാണ് അമേസിൻ്റെ വീൽ ബേസ്, നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഈ ഒരു വാഹനത്തിലുണ്ട്. ഇനി ഡിസൈറിലേക്ക് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് ലെങ്ത്ത്, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ് വിഡ്ത്ത്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് മില്ലിമീറ്ററാണ് ഹൈറ്റ്. വീൽ ബേസിലേക്ക് വരുമ്പോഴത്തേക്കും അമേസിന് രണ്ടായിരത്തി നാനൂറ്റി എഴുപതാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടായിരത്തി നാനൂറ്റി അൻപത് മില്ലിമീറ്ററാണ് ഡിസൈറിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതൊക്കെ മില്ലിമീറ്റർ കണക്കിലുള്ള വ്യത്യാസമാണ്. വലിയ കാര്യമായിട്ടുള്ളൊരു ഒരു ഡിഫറൻസ് രണ്ട് വാഹനത്തിലും ഇല്ല എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേസിൻ്റെ ഇൻറ്റീരിയർ കുറച്ചും കൂടെ പ്രീമിയമായിട്ട് നിങ്ങൾക്ക് തോന്നും. അതായത് ആ ഒരു ബിൽഡ് ക്വാളിറ്റി ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് അതിലുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ, അതുപോലെ തന്നെ ബോഡി പാനൽ, അതിൻ്റെ ആ ഒരു സീറ്റിങ് കാര്യങ്ങളെല്ലാം അമേസിൽ കുറച്ചും കൂടെ അപ്പ് മാർക്കറ്റായിട്ട് തോന്നും. അത് മാത്രമല്ല സീറ്റിൻ്റെ ഫാബ്രിക് ക്വാളിറ്റിയൊക്കെ അമേസിൽ മികച്ചതാണ്. സസ്പെൻഷൻ രണ്ടിലും മക്സ്പെൻഷൻ സ്റ്റഡും ബാക്കിൽ ട്വിസ്റ്റ് ബീമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഡിസൈറിലേക്ക് വരുമ്പോഴത്തേക്കും മാരുതിയിൽ നിന്നും മാറിയിട്ട് മാരുതിക്ക് നല്ലൊരു ചേഞ്ച് വന്ന പോലെ നമുക്ക് തോന്നും. തീർച്ചയാണ് അത് മോശം എന്നുള്ളതല്ല, നല്ല രീതിക്കുള്ള ഒരു ചേഞ്ച് മാരുതി വാഹനങ്ങളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. അതൊരു ഉയർച്ചയാണ്. പക്ഷേ അമേസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അമേസിൻ്റെ ഇൻറ്റീരിയർ കുറച്ചും കൂടെ പ്രീമിയമാണ്. പക്ഷേ നമുക്ക് പ്രാക്ടിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കാലിറ്റി ഇപ്പം ഈ പറയുന്ന അമേസിൽ ഇനി മുതൽ ഫാക്ടറി ഫിറ്റഡ് അല്ലെങ്കിൽ പോലും നമ്മൾക്ക് ഷോറൂമിൽ നിന്നും സി എൻ ജി ആഡ് ചെയ്ത് സി എൻ ജി ഓപ്ഷനായിട്ട് വാഹനത്തെ കൊണ്ട് നടക്കാവുന്ന ഒരു ഒരു അങ്ങനെ ഒരു ഫീച്ചർ വരുന്നുണ്ട്. ഡിസൈറിൽ ഫാക്ടറി ഫിറ്റഡ് ആയിട്ടുള്ള സി എൻ ജിയും വരുന്നുണ്ട്. സി എൻ ജിയിൽ അത്യാവശ്യം നല്ല മൈലേജ് ഡിസൈർ എപ്പോഴും നൽകുന്നുണ്ട്. ടാക്സി സെഗ്മെൻറ്റിലേക്ക് ഏറ്റവും കൂടുതൽ പോകുന്നൊരു വാഹനവും ഡിസൈർ തന്നെയാണ്. മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൈഡ് ക്വാളിറ്റി കുറച്ചും കൂടെ നല്ലത് അമേസാണ് എന്ന് കരുതി ഡിസൈർ അത്ര മോശം എന്നുള്ളതല്ല. കമ്പയർ ചെയ്യുമ്പോൾ അമേസിനൊരു പടി അഡ്വാൻറ്റേജ് ഉണ്ട്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേസ് എട്ട് ലക്ഷത്തി പതിനായിരം മുതൽ പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം വരെയാണ് എക്സ് ഷോറൂം അതിൻ്റെ വില പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഡിസൈറിലേക്ക് വരുമ്പോഴത്തേക്കും ആറ് ലക്ഷത്തി എൺപത്തി നാലായിരം മുതൽ ഒൻപത് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം വരെയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അപ്പോൾ അതിൽ തന്നെ നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള എക്സ് ഷോറൂം പ്രൈസിനകത്തെ ചെറിയ വ്യത്യാസം നമ്മുടെ ഇൻ ഇൻഷുറൻസിലൊരു വലിയ വ്യത്യാസമായിട്ട് മാറും, അതുപോലെ റോഡ് ടാക്സിലൊരു വ്യത്യാസമായിട്ട് മാറും. ഓവറോൾ മൊത്തത്തിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് വലിയൊരു ലാഭമായിട്ട് മാറും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മൈലേജ് വേണം, അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്, റിലയബിൾ ആയിട്ടുള്ളൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിസയറിലേക്ക് പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനം വേണം, നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിൻ വേണം, നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു റൈഡ് വേണം, അങ്ങനെ ഉണ്ടെന്നെങ്കിൽ ഒരു പ്രീമിയം ഫീൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേസാണ് നിങ്ങൾ വാങ്ങേണ്ട വാഹനം. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഇപ്പോൾ മാരുതി വേറൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മാരുതി സുസുക്കിയുടെ വാഹനങ്ങളുടെ എല്ലാം കൊട്ടേഷൻ നിങ്ങൾ എടുക്കുമ്പോൾ അതിനകത്ത് ഫെസിലിറ്റേഷൻ ചാർജ് എന്ന് പറയുന്നൊരു ചാർജ് ഇപ്പോൾ അവർ ഈടാക്കുന്നുണ്ട്. ഈ ഫെസിലിറ്റേഷൻ ചാർജ് എന്ന് പറയുന്നത് പണ്ടത്തെ ഹാൻഡ്ലിംഗ് ചാർജ് തന്നെയാണ്. ഒരു വാഹനം പ്ലാന്റിൽ നിന്ന് കയറ്റിയിട്ട് ഈ ഷോറൂമിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും അതിനുള്ള എല്ലാ ചിലവും പ്ലാന്റിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഇവരിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം ഇവിടെ ഇറക്കിയതിന് ശേഷം അതിൻ്റെ പി ഡി എ ചെയ്ത് അതിനകത്ത് പെട്രോൾ അടിച്ച് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നതിന് കസ്റ്റമറുടെ കയ്യിൽ നിന്നും ഈടാക്കുന്ന ഒരു ചാർജ് ഈ ഫെസിലിറ്റേഷൻ ചാർജ് എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ പണ്ടുണ്ടായിരുന്ന ഒരു ചാർജാണ് ഹാൻഡ്ലിംഗ് ചാർജ്. അത് പിന്നീട് എടുത്തു കളഞ്ഞു, ഇതിനെ മറ്റൊരു പേരിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു കൊട്ടേഷൻ എടുക്കുന്ന സമയത്ത് ഫെസിലിറ്റേഷൻ ചാർജ് ഉണ്ടെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല, വേണ്ട എന്ന് തന്നെ പറയുക. കാരണം ഒരു വാഹന നിർമ്മാണ കമ്പനി ഒരു വാഹനത്തെ എക്സ് ഷോറൂം പ്ലേ പ്രൈസും വെച്ചിട്ട് ഒരു പർട്ടിക്കുലർ പ്ലേസിൽ അല്ലെങ്കിൽ ഒരു ഒരു ഏരിയയിൽ കൊണ്ട് അൺലോഡ് ചെയ്യുമ്പോൾ ആ ഷോറൂമിൽ വെച്ച് ആ വാഹനത്തിൻ്റെ പി ഡി എ ചെയ്യാനും ബാക്കിയുള്ള കാര്യത്തിനെല്ലാം കൂടെ കൂടിയിട്ടുള്ള തുകയാണ് ആ എക്സ് ഷോറൂം പ്രൈസിൽ വരുന്നത്. പിന്നെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഇത്തരം സ്പ്ലിറ്റപ്പൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. ഈ ഒരു ഇൻഫർമേഷൻ ഈ ഒരു വീഡിയോയുടെ കൂടെ പറഞ്ഞു എന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ സപ്പോർട്ട്. നന്ദി, നമസ്കാരം.